കുട്ടികളെ മുതിർന്നവരെയൊക്കെ ഒരുപോലെ പാട്ടിലാക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. വീട്ടിലുള്ള സാധാ ഐറ്റംസ് വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് ആർക്ക് കൊടുത്താലും ഇഷ്ടമാകും. കണ്ടില്ലേ, ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുവാണ്, കണ്ടില്ലേ. അപ്പം ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഗോതമ്പ് പൊടി വെച്ചുള്ള സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ സ്നാക്കിന് നല്ലൊരു കളറ് കിട്ടാനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്ത് വെച്ചാൽ മതി. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അജ്വൈനാണ്. കണ്ടില്ലേ, കാരം സീഡ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ഈ സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാനൊക്കെ കിട്ടുന്നതാണ്. അജ്വൈൻ കിട്ടാനില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സാധാ ഇതുണ്ടല്ലോ, നമ്മുടെ ചെറിയ ജീരകം, അത് ഇട്ട് കൊടുത്താലും മതി. ഇനി അടുത്തതിലേക്കൊരു സ്പെഷ്യൽ മസാലയാണ് ഇടുന്നത്. അതായത് ഞാൻ കുറച്ച് ഡ്രൈ ചില്ലി, അതായത് നമ്മുടെ ഉണക്കമുളകില്ലേ, ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പില ഉണങ്ങിയത്, അത് രണ്ടും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഇതും നമ്മുടെ ഈ ഒരു സ്നാക്കിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പം മൊത്തം ഇട്ട് കൊടുക്കണ്ട, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിലും കുറവാണ്. ഏറ്റവും ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത്രയും ബട്ടർ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം കുറേശ്ശെ വെള്ളം എടുത്ത് നല്ല കട്ടിക്കതൊന്ന് കുഴച്ചെടുക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇതാ ഇതുപോലത്തെ നല്ല കട്ടിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടെ നല്ലതായിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇത് നല്ലതായിട്ട് ഇതുപോലത്തെ ഇങ്ങനെ കുഴച്ചിട്ട് നല്ല സ്മൂത്താക്കി എടുക്കണം. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം മാവ് കുഴച്ച് വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. ഇതാ ഇനി ഇതിനെ നമുക്കൊന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കാം. ഇതിനെ ഒന്ന് പരത്തിയെടുക്കാം. കുറച്ചൊരു ഗോതമ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിത് കൊടുക്കുന്ന പരത്തിയെടുക്കാം. നമുക്കിത് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, ചെറുകെ ഒന്ന്. അപ്പോൾ നല്ലൊരു ഷേപ്പിലും കിട്ടും.
സ്നാക്സ് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ചീനച്ചട്ടിയിലോട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിപ്പം ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ തീയിലിട്ട് വേണം വറുത്തെടുക്കാൻ, കാരണം ഗോതമ്പ് പൊടിയല്ലേ, നല്ലതായിട്ട് വെന്ത് വരണം. ഇവിടെ നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒത്തിരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ചെറിയ ഫ്ലെയിമിൽ, അതായത് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെക്കാണ്ട് ചെറിയ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലൊക്കെ മൊരിച്ചിങ്ങെടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇത് കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. അപ്പം ഇതുപോൽക്കായി വരുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങെടുക്കാം. ബാക്കിയുള്ളത് ഇതുപോൽക്ക് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. ഇൻ കേസ് ഇപ്പം നമ്മൾ ചിലത് ഇപ്പം ഈ ചിലതാണ്ട് ഇപ്പം ഇത് ഞാൻ എക്സാമ്പിൾ കാണിക്കുകയാണ്. ഇത് ഇത്തിരി ഒരു പതുക്കം പോലെ കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിപ്പോൾ എന്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് തണുത്തിട്ട് അവസാനം നമ്മൾ ഈ എല്ലാം വറുത്ത് കോരി കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇൻ കേസ് അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഇച്ചിരി ഒന്ന് നിങ്ങൾക്ക് ക്രിസ്പി അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്തേച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ആ കരിയാപ്പിലയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല അപാരമാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും നല്ലൊരു ടേസ്റ്റാണ് ആ കരിയാപ്പില തരുന്നത്. അപ്പം നമ്മൾ കരിയാപ്പില കഴിക്കുകയും ചെയ്യാം. അപ്പം നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.